യുഎസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരിൽ രണ്ടാമനും ഇന്ത്യക്കാരനുമായ നികേഷ് അറോറയെ അറിയുമോ? പാലോ ആൾട്ടോ നെറ്റ്വർക്കിന്റെ മേധാവിയാണ് Nikesh Arora. The Wall Street ജേണലിന്റെ ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന സിഇഒമാരുടെ 2023-ലെ പട്ടികയിലെ രണ്ടാം സ്ഥാനത്താണ് നികേഷ് ഉള്ളത്. 1261.15 കോടി രൂപയാണ് ഈ 56-കാരന്റെ 2023-ലെ വരുമാനം. മെറ്റയുടെ മാർക്ക് സക്കർബർഗ്, ഗൂഗിളിന്റെ സുന്ദർ പിച്ചൈ എന്നിവരെ പിന്നിലാക്കിയാണ് നികേഷ് മുന്നിലെത്തിയിരിക്കുന്നത്. ബ്രോഡ്കോം മേധാവി ഹോക്ചൻ ആണ് പട്ടികയിൽ മുന്നിൽ. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് നികേഷിന്റെ ജനനം. നികേഷിന്റെ പിതാവ് ഇന്ത്യൻ വ്യോമസേനയിലായിരുന്നു. സുബ്രതോ പാർക്ക് എയർഫോഴ്സ് സ്കൂളിൽ പഠിച്ച അദ്ദേഹം വാരണാസി ഐഐടിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. തുടർന്ന് വിപ്രോയിൽ ജോലി ചെയ്തു. തുടർ പഠനത്തിനായി യുഎസിലെത്തി. 1992-ൽ ഫിഡലിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിൽ കരിയർ പുനരാരംഭിച്ചു. വൈകാതെ ഫിഡലിറ്റി ടെക്നോളജീസിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വരെ എത്തി. 2000-ൽ ഡച്ച് ടെലികോമിന് കീഴിൽ ഡിമോഷൻ എന്നൊരു സ്ഥാപനത്തിന് അദ്ദേഹം തുടക്കമിട്ടു. ഇതാണ് പിന്നീട് ടി മൊബൈലിന്റെ പ്രധാന സേവനങ്ങളിലൊന്നായത്. ഡച്ച് ടെലികോമിന്റെ മൊബൈൽ ഇന്റർനാഷണൽ ഡിവിഷന്റെ ചീഫ് മാർക്കറ്റിംഗ് ഓഫീസറായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2004-ലാണ് ഇദ്ദേഹം ഗൂഗിളിലെത്തുന്നത്. 10 വർഷത്തോളം ഗൂഗിളിലുണ്ടായിരുന്നു. തുടർന്നാണ് 2014-ൽ സോഫ്റ്റ് ബാങ്കിലെത്തുന്നത്. 2018-ൽ പാലോ ആൾട്ടോ നെറ്റ്വർക്ക്സിന്റെ ഭാഗമായി.